വീടില്ലാത്ത സ്ത്രീക്ക് പട്ടയം നൽകാൻ ശുപാർശ കത്തിന് 1.5 ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ച ശേഷം 20,000 രൂപ വാങ്ങി കയ്യിൽ വയ്ക്കവേ വില്ലേജ് ഓഫീസർ വിജിലൻസിന്റെ പിടിയിലായി. മലപ്പുറം തുവ്വൂരിലാണ് സംഭവം. തുവ്വൂർ വില്ലേജ് ഓഫീസർ സുനിൽ രാജാണ് 20,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ കയ്യോടെ പിടിയിലായത്. പട്ടയം ലഭിക്കാൻ വില്ലേജ് ഓഫീസർ നൽകേണ്ട കത്തിനാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. മലപ്പുറം വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയായ സുനിൽ രാജിനെ പിടികൂടിയത്. നീലാഞ്ചേരി സ്വദേശി തെച്ചിയോടൻ ജമീലയിൽ നിന്നാണ് പ്രതി 20,000 രൂപ വാങ്ങിയത്. സ്വന്തമായി വീട് പോലുമില്ലാത്ത ജമീല ഭൂമിയുടെ പട്ടയത്തിനായി പലതവണയായി വില്ലേജ് ഓഫീസിൽ എത്തിയിരുന്നു. എന്നാൽ 52,000 രൂപ നൽകിയാൽ പട്ടയം ശരിയാക്കാമെന്നായിരുന്നു സുനിൽ രാജിന്റെ മറുപടി. കൈക്കൂലി തുക കുറയ്ക്കണമെന്ന് ജമീല ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ ജമീലയെ സഹായിക്കാൻ വില്ലേജ് ഓഫീസറോട് ആവശ്യപ്പെട്ടെങ്കിലും സുനിൽ രാജ് ഒരു നടപടിയും എടുത്തില്ല. ഒടുവിൽ 52,000 എന്നത് കുറച്ച് 32,000 ആക്കി. ഇതും ജമീലയ്ക്ക് സംഘടിപ്പിക്കാനായില്ല. തുടർന്നാണ് വിവരം വിജിലൻസിനെ അറിയിച്ചത്. വില്ലേജ് ഓഫീസിലെത്തി പണം കൈപ്പറ്റിയ ഉടൻ തന്നെ പ്രതിയെ പിടികൂടുകയായിരുന്നു. Malayalam Television, Malappuram.
The first touch of love. Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.